ഇന്നത്തെ വീഡിയോ ഈ സുന്ദരികളുടെ ആട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പൂക്കൾ മനോഹരമായിട്ട് ഇതുപോലെ ഉണ്ടാകുന്ന നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഈ സീസൺ ഫ്ലവർ മിനിയേച്ചർ സീനിയ ഇപ്പോൾ നഴ്സറികളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കെയറിങ് വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചാനലിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് തുടരുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പൂക്കൾ നിറച്ചുണ്ടാക്കി കിട്ടുന്ന സീസൺ പ്ലാന്റ് ആണ് കേട്ടോ മിനിയേച്ചർ സീനിയ. നമ്മുടെ നാടൻ സീനിയ ഒരു കെയറിങ്ങും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ മിനിയേച്ചർ സീനിയയ്ക്ക് ചെറിയൊരു കെയറിങ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ചുവട് ചീഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഉള്ള വെറൈറ്റീസ് ഒന്ന് നോക്കാം. ലൈറ്റ് പിങ്ക് കണ്ടോ, അതിനകത്ത് വൈറ്റും കൂടി വരുന്നു. ആദ്യം പൂ ഉണ്ടാവുമ്പോൾ നല്ല ഡാർക്ക് റോസ് ആയിരിക്കും. അത് കഴിഞ്ഞ് പതുക്കെ അത് ചെടി പൂക്കൾ കാലാവധി കഴിയുന്നതനുസരിച്ച് അത് ലൈറ്റ് കളറായിട്ട് വരും. ഇത് ഒരു പൂ വിരിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഈ പൂ ഇങ്ങനെ തന്നെ നിൽക്കും നിൽക്കൂട്ടോ. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. ഇത് നല്ലൊരു യെല്ലോ കളറാണ്. ഗോൾഡൻ യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, അതിലും മനോഹരമായിട്ടൊരു കളറാണ്. ഇതും ഇതുപോലെ തന്നെ ഡാർക്കായിട്ട് വരുന്നു, കണ്ടോ, ഡാർക്കായിട്ട് വരുന്നു. പിന്നെ അത് ലൈറ്റ് ലൈറ്റായി ലൈറ്റായിട്ട് വലുതായി വലുതായി അങ്ങനെ ചെടിയുടെ ആ പൂവിൻ്റെ ലൈഫ് കഴിയുന്നു. ഇതിൽ നിന്നൊക്കെ വിത്ത് കിട്ടും. പക്ഷെ നമ്മുടെ ഞാനിതിന് മുമ്പും പാകിയിട്ട് ഇതിൻ്റെ വിത്ത് അങ്ങനെ കൂടുതലും മുളച്ചെങ്കിലും നമുക്ക് ചെടിയായിട്ട് കിട്ടിയില്ല. മുളച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെടി നഷ്ടപ്പെട്ടു. ഇത് നല്ലൊരു മെറൂൺ കളറാണ്. നല്ല മെറൂൺ കളറിൽ വരും. അത് കഴിഞ്ഞിട്ട് അത് വലുതായി വലുതായി ഇതുപോലെ ലൈറ്റ് കളറിലേക്ക് വരുന്നു. ഇതും ഒരു മിക്സഡ് കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റാണ്. വൈറ്റിനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് യെല്ലോ കളറിലുള്ള ഒരു ഇതും കൂടി കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് നമ്മുടെ ബന്ദിപ്പൂവിൻ്റെയൊക്കെ ഒരു കളറാണ്. അതായത് എന്താ പറയുക, മഞ്ഞ മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് കയറി വന്നിട്ടുള്ളൊരു മഞ്ഞ. ഇത് വേറൊരു ഭംഗിയുള്ളൊരു കളറാണ്. നമ്മുടെ മെറൂൺ ഷെയ്ഡിൽ തന്നെ കുറച്ചും കൂടി ഭംഗിയുള്ളൊരു കളറാണ്. അതുപോലെ ഇത് പിങ്ക്. ഇത് കുറച്ച് നാളായി ഏറ്റവും ആദ്യം മേടിച്ച ചെടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ലൈഫ് കഴിയാറായി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് വിത്ത് എടുത്ത് നോ പാകാൻ നോക്കാം. പക്ഷേ മിക്കതിലും വിത്തില്ല, ഭയങ്കരമായിട്ട് ചതഞ്ഞിരിക്കണേ ഇത്. അപ്പോൾ വിത്ത് അത്ര കിട്ടുമെന്ന് തോന്നണില്ല. ഞാൻ അതുപോലെ കമ്പും നട്ടുപിടിപ്പിക്കാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഇതും ഒരു ഗോൾഡൻ സീനിയ നടുമ്പോഴേ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടേതായ പോട്ടി മിക്സ് നടുമ്പോൾ ആ പോട്ടി മിക്സിലൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കൂടുതൽ ജൈവവളം ഉണ്ടാവാൻ പാടില്ല, അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ കൂടുതൽ നനയും പാടില്ല കേട്ടോ. അത്യാവശ്യം മാത്രമേ നനയ്ക്കാവൂ. അറിയാലോ, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ കാലാവസ്ഥയായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ അവിടെ അന്തരീക്ഷത്തിൽ തണുപ്പാണ്, കൂടുതൽ വെള്ളമൊന്നും ചുവട്ടിൽ അവർ ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ചെടികൾ നല്ല ഉഷാറായിട്ട് വരുന്ന ഒരു ചെടിയാണ്.
അപ്പോൾ ഞാൻ ഉപയോഗിച്ചത് മണ്ണും ചാണകപ്പൊടിയും ഒരല്പം എല്ലുപൊടിയും ചേർന്ന ഒരു മിശ്രിതമാണ്. മണ്ണ് ഹാർഡാണെങ്കിൽ മാത്രം ഒരല്പം മണലോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ചേർത്താൽ മതി. അപ്പോൾ മണ്ണ് നല്ല ഇളകിയ മണ്ണാണെങ്കിൽ അതിൽ വേറെ ഒന്നും ചേർക്കണ്ട. മണ്ണും അതുപോലെ തന്നെ എല്ലുപൊടിയും ഒരല്പം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ ഏതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അവൈലബിൾ എന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അടിവളങ്ങളൊന്നും നമ്മൾ കൊടുക്കണ്ട. പൂ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു നാല് മാസമൊക്കെയെങ്കിലും ഈ ഒരു സീനിയ നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. ചെടികൾ നഴ്സറിയിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഇതുപോലെ നിറച്ച് പൂവുണ്ടായി നിൽക്കുന്ന സീനിയ വാങ്ങരുത്. അത് പൂവ് വളർ ഒത്തിരി ആവണത് ഒത്തിരി നാൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ചെടിയുടെ ലൈഫ് കഴിയാറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പൂവോ രണ്ടോ പൂവോ വിരിയുന്ന രീതിയിൽ പിന്നെ കുഞ്ഞു മുട്ടുകളായിട്ട് കാണുമ്പോൾ അങ്ങനെയുള്ള ചെടികൾ വാങ്ങാൻ നോക്കുക. ഒരു നാൽപ്പതോ അമ്പതോ രൂപയാണ് ഇതിന് ഒരു ചുവടിനാകുന്നുള്ളൂ. ചിലയിടത്ത് അത് അറുപതും വാങ്ങുന്നുണ്ട്. അത് ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ്. കവറിലാണെങ്കിൽ പൈസ കുറയും, അതല്ല നാലിഞ്ച് പോട്ടിലാണെങ്കിൽ കുറച്ച് പൈസ കൂടുതൽ അവർ വാങ്ങുന്നുണ്ട്. അപ്പം ഞാനിത് ഫോർട്ടി നാൽപ്പത് രൂപയ്ക്ക് ചെറിയൊരു കവറിൽ ഉള്ളതാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ മുട്ടൊക്കെ ഇതുപോലെ കറുത്തിരിക്കുമ്പോൾ അത് കരിഞ്ഞതല്ല, മുട്ടിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നല്ല മനോഹരമായി പൂവായിക്കോളും. ചെടികളൊക്കെ നമ്മൾ രാവിലത്തെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കാൻ നോക്കാം കേട്ടോ. അത്യാവശ്യം വെയിൽ വേണം, എന്നാൽ പാർഷ്യലി വെയിൽ മതി. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ അധികം അടിക്കാതിരിക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള ചെടികൾക്ക് കുറച്ച് എന്താ പറയുക, ഉദിച്ച വെയിൽ വരുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, നന നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ ചെടികൾ പെട്ടെന്ന് ചീത്തയായി പോകും. എന്നാൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടികൾ വാടിയും പോകും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് രാവിലെ ഒരു നന കൊടുത്താൽ മതിയാകും. രാവിലത്തെ നനയാണ് ചെടികൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ എല്ലാവരുടെയും സമയം അനുസരിച്ച് നനയ്ക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാകും. ചിലപ്പോൾ സമയം കിട്ടുന്നത് വൈകുന്നേരമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ വൈകുന്നേരം നനയ്ക്കുക. നനയ്ക്കുമ്പോൾ വെള്ളം അധികം കൂടുതലായി പോവാതെ ഓവറായി പോവാതെ നോക്കുക കേട്ടോ. നമ്മുടെ സീസൺ പ്ലാന്റ്സുകളെല്ലാം ഞാനിതുപോലെ അധികം വെയിൽ വരാത്തൊരു ഭാഗത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്ലോക്സിൻ്റെ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ചെടികളുടെയൊക്കെ വിത്തുകൾ കിട്ടാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ പിറ്റൂണിയൊക്കെ റെഡിയായി വരുന്നു. പിന്നെ ഈ ഒരു ചെടിയുടെ പൂവ് ഇതുവരെ വിരിഞ്ഞിട്ടില്ല, മുട്ടിങ്ങനെ തന്നെ നിൽക്കുകയാണ്. പേരറിയില്ല. അപ്പോൾ നമ്മുടെ ദേ തൈ വിത്ത് പാവി പിടിപ്പിച്ച് നമ്മുടെ പിറ്റൂണിയിലൊക്കെ ദേ ഇപ്പം മുട്ടാകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബോഗൻവില്ലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി പൂന്തോട്ടം മനോഹരമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ വീട്ടിലും ഇത് തന്നെയായിരിക്കും കാഴ്ച എന്നറിയാം. ചെടികളെ സ്നേഹിക്കുന്ന, പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ jancy's paradise ചെടികളുടെ എന്താ പറയുക അപ്ഡേഷനും കെയറിങ്ങും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള മനോഹരമായ ചെടികളുടെ വിശേഷങ്ങളും മറ്റുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.